അസ്സലാമു അലൈക്കും. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഇത് അൽ മത്വാലിബുൽ ആലിയ മിനൽ ഇൽമിൽ ഇലാഹി, ഫഖ്റുദ്ദീൻ റാസി അദ്ദേഹത്തിൻ്റെ കിതാബിൻ്റെ 6-7 വാള്യങ്ങളാണ്. അതിൽ ഏഴാമത്തെ വാള്യത്തിൽ ഖബർ സിയാറത്തുമൊക്കെ അതിൽ ബന്ധപ്പെട്ട് സംസാരിക്കുന്നൊരു വിഷയമുണ്ട്. ഇവരുടെ ഈ സൂഫി ഖുറാഫി അശ്അരികളുടെയൊക്കെ ഈ ഖബറാരാധനയുമായിട്ട് ബന്ധപ്പെട്ട ഷിർക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കടന്നുകൂടിയത് എന്നുള്ളതിൻ്റെ ഒരു ചിത്രം. ഇതിൽ ഗ്രീക്ക് ഖുറാഫാത്ത്, ഗ്രീക്ക് ബിംബാരാധന, വിഗ്രഹാരാധന, ഗ്രീസിലുള്ള സോക്രട്ടീസ്, പ്ലാറ്റോ, അരിസ്റ്റോട്ടൽ ഇവരൊക്കെ ഇവർക്ക് ഇമാമിങ്ങളാണ്. അത് റാസിയുടെ കിതാബിൽ വ്യക്തമായിട്ട് അദ്ദേഹം എഴുതിയത് ആദ്യം ഒന്ന് കാണാം. ദാ ഒരു വിഷയം ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ഫസബത്ത ബിഹാദൽ ബുർഹാനി വുജൂദ് മൗജൂദാത്തിൻ മുജറദത്തിൻ ഫിൽ അഴിയാനി വഹിയല്ലത്തി കാന യഖൂലു ബിഹാ അൽ ഇമാമു അഫ്ലാത്തൂൻ. കണ്ടോ, ഇവർക്ക് അഫ്ലാത്തൂൻ എന്ന് പറഞ്ഞാൽ പ്ലാറ്റോ, സോക്രട്ടീസിൻ്റെ പിന്നെ ശിഷ്യനായ അരിസ്റ്റോട്ടലിൻ്റെ ഉസ്താദായ പ്ലാറ്റോനെ കുറിച്ചായി പറയുന്നത്. ഇതാണ് ഇമാം അഫ്ലാത്തൂൻ പറഞ്ഞിട്ടുള്ളത്. കണ്ടോ, അപ്പോൾ ഇവർ ഈ വക പിന്നെ വിഗ്രഹാരാധകരായ വസനീയുകളായിരുന്ന കട്ട മുശ്രിക്കുകളായിരുന്ന ഗ്രീസിലെ ത്രിമൂർത്തികളെയൊക്കെ ഇമാമികൾ എന്ന നിലയ്ക്ക് തന്നെയാണ് ഇവർ പരിചയപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് അവരെ കിതാബിലുള്ളതൊക്കെ ഇവർ വാരി വിഴുങ്ങും. ഇനി ഇതിൻ്റെ പിന്നെ ഈ കിതാബിൻ്റെ തന്നെ ഏഴാം വാള്യം 228-ാമത്തെ പേജ് നിങ്ങൾ നോക്കൂ. അതിൽ പറയാം, അവിടെ അരിസ്റ്റോട്ടലെ തെളിവ്. ഐലൻ സമീർത്തു അന്ന അസ്ഹാബ അറസ്താ താലീസ്, അറസ്താ താലീസ് എന്നാണ് അരിസ്റ്റോട്ടൽ, കുല്ലമ അഷ്കല അലൈഹിം ബഹസു മൗലൂഇൻ ദഹബു ഇലാ ഖബരിഹി. കണ്ടോ, അരിസ്റ്റോട്ടലിൻ്റെ ശിഷ്യന്മാർക്ക് എന്തെങ്കിലും വൈജ്ഞാനിക വിഷയങ്ങളിൽ പ്രയാസങ്ങൾ വന്നാൽ, ഒരു വിഷയം ഇങ്ങനെ പഠിക്കുമ്പോൾ അത് മനസ്സിലാകുന്നില്ല, ഇടങ്ങാറായി, ദുർഗ്രാഹ്യമായ വല്ല ചർച്ചകളും വന്നാൽ ദഹബു ഇലാ ഖബരിഹി, ഉസ്താദിൻ്റെ ഖബറുങ്ങൾക്ക് പോകും. ആരാ ഉസ്താദ്? അരിസ്റ്റോട്ടൽ. എന്നിട്ട് ബഹസു ഫീ തിൽക്കൽ മസ്അലത്തി, ആ ഖബറുങ്ങ പോയി ഇരുന്നിട്ട് ചർച്ച ചെയ്യും. ക്ലാസ് അങ്ങോട്ട് മാറ്റും, അവിടെ പോയിട്ട് ഉഷാറായിട്ട് പിന്നെ ഡെലിവർ പ്രഭാഷണം ചെയ്യുക, അല്ലെങ്കിൽ ലെക്ചർ ചെയ്യുക. ഫകാനത്തിൽ മസ്അലത്തു തൻഫതിഹു വൽ ഇഷ്കാലു യസൂലു. ഉണ്ടോ, അങ്ങനെ ഷെയ്ഖുനാൻ്റെ ഖബറിങ്ങ പോയിട്ട് ചർച്ച ചെയ്താൽ എല്ലാ ഇടങ്ങേറും പ്രയാസങ്ങളും തീർന്നു കിട്ടും, വിഷയങ്ങൾ പിന്നെ ദുർഗ്രാഹ്യമായ എല്ലാ വിഷയങ്ങളും ഗ്രാഹ്യമാകും. എന്നിട്ട് മൂപ്പരിങ്ങനെ പറയാം, ഈ കിതാബിൻ്റെ തന്നെ 276, ഇത് നല്ല രസമുള്ള കോമഡിയാണ്, ബല ഔലുസുന്നത്തിൻ്റെ കഥ ഇത്. എന്നിട്ട് പറയാണ് ഖബർ സിയാറത്തുമായിട്ട് ബന്ധപ്പെട്ട ഇതിൻ്റെ ഒരു പിന്നെ ഒരു പിന്നെ ഹെഡിങ് ഉണ്ട്. ഈ ചർച്ച വരുന്നതിൻ്റെ ഒരു ഹെഡിങ് തന്നെ ഇതാ 18-ാമത്തെ അൽ ഫസ്ലു സാമിനു അഷർഫി ബയാൻ കൈഫിയത്തിൽ ഇന്തിഫാഇ ബി സിയാറത്തിൽ മൗത വൽ ഖുബൂർ ഉണ്ടോ 275. ഖബർ സിയാറത്ത് ചെയ്യുമ്പോൾ ഉപകാരം കിട്ടുന്ന രീതി പറയാം മൂപ്പര്. എങ്ങനെയാണ് ഉപകാരം കിട്ടാൻ? മൂപ്പര ഇസ്ലാമേ, സൂഫികളുടെ ഇസ്ലാം, ആ കൂട്ടത്തിൽ 276-ാമത്തെ പേജിൽ പറയാം. ഫനഖൂലു, നമ്മൾ പറയാണ്, ഇന്നൽ ഇൻസാന ഇദാ ദഹബ ഇലാ ഖബരി ഇൻസാനിൻ ഖവിയ്യിൻ നഫ്സി, നല്ല ആത്മീയ ശക്തിയുള്ള ഒരു ഖബറാളിയുടെ ഖബറിങ്ങലേക്ക് ഒരാൾ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോയാൽ കാമിലിൽ ജൗഹരി ശദീദി തസീർ ഉണ്ടോ, നന്നായിട്ട് സ്വാധീനം ചെലുത്താൻ പറ്റിയ മയ്യത്താണ്. സാധാരണ മയ്യത്തല്ല, ആ മയ്യത്തെ നമ്മളങ്ങനെ സ്വാധീനിക്കും. വ വഖഫ ഹുനാക സാഅത്തൻ, അവിടെ ഒരു മണിക്കൂർ നിന്നാൽ, മണിക്കൂർ എന്ന് പറഞ്ഞാൽ നമ്മളെ മണിക്കൂർ തന്നെ ആയിക്കൊള്ളുന്നില്ല, അവിടെ കുറേ സമയം നിന്നാൽ, വ തഅസ്സറത്ത് നഫ്സുഹു മിൻ തിൽക തുർബത്തി, ആ ഭൂമിയിൽ നിന്ന് അദ്ദേഹം അവിടെ സ്വാധീനിക്കപ്പെടുകയും ചെയ്താൽ, ഹസല ലിനഫ്സി ഹാദ സായിരി തഅല്ലുഖും ബിതിൽക തുർബത്തി, ആ ഭൂമിയുമായിട്ട് ഇയാൾക്ക് പ്രത്യേകം എന്തോ ഒരു ബന്ധമുണ്ടായിത്തീരും. വഖദ് അറഫ്ത, നിനക്കറിയാമല്ലോ, അന്നലി നഫ്സി ദാലിക്കൽ മയ്യിത്തി താല്ലുഖൻ, താല്ലുഖൻ എന്നാ വേണ്ടത്, ഇവിടെ താല്ലുഖ് എന്നാണുള്ളത്, താല്ലുഖൻ ബി തിൽക തുർബത്തി, ആ കബറാളിക്ക് ഈ ഭൂമിയുമായിട്ട് ഒരു ബന്ധമുണ്ടെന്ന് നിനക്കറിയാലോ. ആ ഭൂമിയിലാണല്ലോ മറ്റോൻ പോയി നിൽക്കുന്നത്. ഐലൻ ഫഹീന ഇതിൻ, അങ്ങനെ വരുമ്പോൾ യഹ്സുലു ലി നഫ്സി ഹാദ സായിരിൽ ഹയ്യി വലി നഫ്സി ദാലിക്കൽ ഇൻസാനിൽ മയ്യിത്തി മുലാഖാത്തുൻ, ഈ രണ്ടാൾക്കാരും തമ്മിൽ ഒരു യോജിപ്പുണ്ടാകും, ഒരു കൂടിക്കലരലുണ്ടാകും, ഒരു മീറ്റിംഗ് ഉണ്ടാകും എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇമാതിരി ഖുറാഫാത്ത് പറഞ്ഞിട്ട് ലാസ്റ്റ് പറയണം. കുറേ വിശദീകരണമൊന്നും എനിക്ക് സമയമില്ലാത്ത ചുരുക്കി വായിക്കാം. മഞ്ഞ കളറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫഹാദാ ഹുവ സബബുൽ അസ്ലിയു ഫി ശറഇയ്യത്തി സിയാറ, സിയാറത്ത് സുന്നത്താക്കപ്പെടാനുള്ള കാരണം ഇതാണ്. ഇങ്ങനെയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന്റെ ശേഷം 600 കൊല്ലം കഴിഞ്ഞിട്ട് മരിച്ചുപോയ അശ്അരി പണ്ഡിതനാണ് ഈ പറയുന്ന റാസി. അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചിട്ടില്ല, ഏതെങ്കിലും ഒരു സഹാബി പഠിപ്പിച്ചിട്ടില്ല, 4 മദ്ഹബിൻ്റെ ഇമാമിങ്ങൾ പോയിട്ട് ഒരു മദ്ഹബിൻ്റെ ഒരു ഇമാമും പഠിപ്പിച്ചിട്ടില്ലാത്ത ഒരു അന്ധവിശ്വാസം ഇദ്ദേഹം ഇസ്ലാമിൻ്റെ പേരിൽ കടത്തിക്കൂട്ട. അരിസ്റ്റോട്ടലും പ്ലാറ്റോയും സോക്രട്ടീസും ഗ്രീക്കിലെ വിഗ്രഹാരാധകരും ഓരുടെയൊക്കെ സമ്പ്രദായങ്ങളും ചെയ്തികളും ഒക്കെ തെളിവാക്കി ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അവസാനം ഒരൊറ്റ ഇട്ടുടല ഫഹാദാ ഹുവ സബബുൽ അസ്ലിയു ഫി ശർഇയ്യത്തി സിയാറ. സിയാറത്ത് അനുവദനീയമാകാൻ, ഇസ്ലാമിക വിഷയമായി മാറാനുള്ള അടിസ്ഥാന കാരണം ഇതാണ്. ഏത്? ഈ കബറിങ്ങ പോയിട്ടുള്ള കളി. കബറാളിയും അതുപോലെ സിയാറത്ത് ചെയ്യുന്ന ആളും തമ്മിൽ ഭയങ്കര ബന്ധമുണ്ട്. ആ കബറാളിയാണെങ്കിൽ ഭയങ്കര സ്വാധീനം ചെലുത്താൻ പറ്റുന്ന ആളാണ്. അപ്പം മൂപ്പരുടെ ആ പ്രദേശത്ത് ഇങ്ങനെ പോയി നിൽക്കുമ്പം തന്നെ ഇയാൾക്കൊരു വൈബ്രേഷൻ ഉണ്ടാകും. അതിലൂടെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ വരിക. ഇത് റേഡിയേഷനാണേ, തരംഗങ്ങൾ ഇങ്ങനെ വരിക കബറിന്ന്. ഈ മാതിരി ഉടായിപ്പ് ഒരു പ്രവാചകനും പഠിപ്പിച്ചിട്ടില്ലാത്ത, ഒരു സഹാബി പഠിപ്പിച്ചിട്ടില്ലാത്ത, സലഫുസാലിഹിങ്ങളിൽ ഒരാളും പഠിപ്പിച്ചിട്ടില്ലാത്ത ഈ മാതിരി ഖുറാഫാത്തിൻ്റെ പേരാണ് എന്തെന്ന് പറയുന്നത്? സൂഫിസം, അഷ്അരിസം എന്ന് പറയുന്നത്. ഇനി ഇതത് വേറെ ഒരു കിതാബ്. ഈ സൂഫികൾ ഇത് പ്രായോഗികവൽക്കരിച്ചിട്ടുണ്ടോ? ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. കബറുങ്ങ പോയിട്ടാണ് വരെ മുഴുവൻ പരിപാടിയും. കബറുങ്ങെന്നാണ് ഇവർക്ക് ഫത്തഹ് ഉണ്ടാകൽ, ഇവർക്ക് വെളിപാടുണ്ടാവൽ, ഇവർക്ക് വരം ലഭിക്കൽ, ഇവർക്ക് ബോധോദയം ഉണ്ടാകൽ, ഇവർക്ക് വിലായത്ത് കിട്ടൽ ഒക്കെ കബറുങ്ങ പോയിട്ട്. നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ട് കുറേ മൊയ്ലിയന്മാർ കബറുങ്ങ പോയി ചടഞ്ഞിരുന്ന് തപസ്സിരുന്ന് ഇത്തിക്കാഫിരുന്ന് തവാഫ് ചെയ്ത് സഴി ചെയ്ത് കബറുങ്ങ പോയി ഹജ്ജ് ചെയ്ത് വരുമ്പം മൂപ്പര് ഭയങ്കര വെളിപാടും ഭയങ്കര കറാമത്തും കുറേ സിദ്ധികളും കുറേ അത്ഭുതങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വരും. അങ്ങനെയുള്ള അജ്മീർ, പുത്തൻപള്ളി, നാഗൂർ, മുത്തുപേട്ട, ഏർവാടി തുടങ്ങിയിട്ടുള്ള പരിപാടികളൊക്കെ അതിന് വേണ്ടിയിട്ടുള്ളതാണല്ലോ. ഇതാ ഇന്ത്യ രാജ്യത്ത് തന്നെയുള്ളൊരു കഥ. ഇത് ഇന്ത്യ രാജ്യത്തെ കുറേ പണ്ഡിതന്മാരുടെ ചരിത്രം പറയുന്ന ഒരു കിതാബാണ്. അബുൽ ഹസൻ നദ്വിയുടെ പിതാവ് അബ്ദുൽ ഹയ്യിൽ ഹസനിയുടെ അൽ ഏലാം, നുസ്ഹത്തുൽ ഖവാത്തിർ എന്നാണ് ഇതിൻ്റെ പഴയ പേര്. അൽ ഏലാം എന്ന പേരിൽ ഇത് പ്രസിദ്ധീകരിച്ചു. അതിൻ്റെ ഒന്നാം വാള്യം, ഇത് 1 മുതൽ 4 ഭാഗങ്ങളുള്ള ഒരു കോപ്പിയാണ്. ഇതിൻ്റെ ശേഷം വേറെ 5, 6, 7 വാള്യങ്ങളുള്ളത് ഇതിൻ്റെ തുടർച്ചയായിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നാം വാള്യത്തിൽ തന്നെ അബ്ദുൽ ഹയ്യിൽ ഹസനി പറയാണ്, അതിൻ്റെ 91-ാമത്തെ പേജിൽ, അജ്മീറിൽ മറവ് ചെയ്യപ്പെട്ട മൊയ്നുദ്ദീനിൽ ചിഷ്തി, നമ്മൾ അജ്മീറിലെ ആളുണ്ടല്ലോ, അദ്ദേഹത്തെക്കുറിച്ച് പറയണം. അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ കുറേ കഥകൾ. ഇതാ ഇതിൻ്റെ 23-ാമത്തെ നമ്പർ ബയോഗ്രഫിയിൽ അദ്ദേഹം പറയാണ്, അഷേഖ് മൊയ്നുദ്ദീനിൽ ഹസൻ ഇബ്നുൽ ഹസൻ അസ്-സിജ്സിൽ അജ്മീരി, അജ്മീറിലെ ആള്, അദ്ദേഹത്തിൻ്റെ കുറേ വിശേഷണങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട്, അദ്ദേഹം ജനിച്ച തീയതിയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട്, പിന്നെ അദ്ദേഹം എവിടെയാണ് പഠിച്ചത്, പിന്നെ എവിടേക്കൊക്കെ പോയതെന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് പറയാണ്, സുമ്മ ഖദിമൽ ഹിന്ദ, പിന്നീട് അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നു. അഖാമ ബി മദീനത്തി ലാഹോർ, അത് ഇപ്പോഴത്തെ ഇന്ത്യയല്ല, അവിഭക്ത ഇന്ത്യയാണ്. ലാഹോറിൽ അദ്ദേഹം താമസിച്ചു. ലാഹോറിലാണ് ആരുടെ ഖബറുള്ളത്? അലിയുബ്നു ഉസ്മാനുൽ ഹജ്വീരി എന്ന് പറയുന്ന വേറെ ഒരു സൂഫി പണ്ഡിതനുണ്ടായിരുന്നു, 5-ാം നൂറ്റാണ്ടുകാരൻ. അദ്ദേഹത്തിൻ്റെ ഖബർ ഈ ലാഹോറിലാണ് ഉള്ളത്. എന്നിട്ട് പറയാണ്, ആ ഖബറിൻ്റെ അടുക്കൽ വഅതകഫ അലാ ഖബറിൽ ഹജ്വീരി വസ്സഞ്ചാനി. ഈ സഞ്ചാനി ആരാന്ന് എനിക്കറിയില്ല.
ഹജ്വീരിയുടെയും സഞ്ചാനിയുടെയും ഖബറുമ്മൽ ഇദ്ദേഹം ഇഅ്തികാഫ് ഇരുന്നു. ഉണ്ടോ? വാഴ്ത്തക്കഫ, ദാ ഒന്നുകൂടി കണ്ടാളേ. വാഴ്ത്തക്കഫ അലാ ഖബറിൽ ഹജ്വീരി വസഞ്ചാനി, സഞ്ചാനിയുടെയും ഹജ്വീരിയുടെയും ഖബറുമ്മൽ ഇഅ്തികാഫ് ഇരുന്നു. കാരണം ഇന്ത്യയിലേക്ക് വരുന്ന വഴിയിൽ ഇദ്ദേഹത്തിന് വലിയ സിദ്ധികളും അതുപോലെ വലിയ കറാമത്തുകളും വലിയ മഹത്വമൊക്കെ കിട്ടണമല്ലോ, ഈ ഫതഹ് കിട്ടണ്ടേ? അപ്പോൾ ഫതഹ് കിട്ടാൻ വേണ്ടി ഏതെങ്കിലും പള്ളിയിൽ പോയിരുന്ന് ആരാധിച്ചു എന്നല്ല പറയുന്നത്, അല്ലെങ്കിൽ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിച്ചു എന്നല്ല പറയുന്നത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പിന്നെ നോമ്പെടുത്തുകൊണ്ടോ അല്ലെങ്കിൽ സ്വതക്ക ചെയ്തുകൊണ്ടോ സാമൂഹ്യ സേവനം ചെയ്തുകൊണ്ടോ അതൊന്നുമല്ല പറയുന്നത്. പിന്നെ എന്താ പണി? വാഴ്ത്തക്കഫ അല ഖബറിൽ ഹജ്വീരി, അള്ളാഹുവിൻ്റെ റസൂൽ വിലക്കിയ സംഗതിയാണ് ചെയ്യണത്. ഖബറിങ്ങൽ ഇത്തിക്കാഫിരിക്കുക, ഖബറിങ്ങൽ നിസ്കരിക്കുക, ഖബറിന് സുജൂദ് ചെയ്യുക, ഖബറിന് ചുംബിക്കുക, ഖബറിന് ജാറം മൂടുക, ഖബർ കെട്ടിപ്പൊക്കുക തുടങ്ങിയിട്ടുള്ള മുശ്രിക്കീങ്ങളുടെ പരിപാടി. വൻകുറ്റങ്ങളുടെ ലിസ്റ്റിൽ ഇബ്നു ഹജർ ഹൈത്തമിയൊക്കെ അദ്ദേഹത്തിൻ്റെ സവാജിറിൽ എഴുതിയിട്ടുള്ള പരിപാടി. ഈ മഹാകുറ്റകൃത്യങ്ങൾ, പൈശാചിക പ്രവർത്തികൾ ചെയ്യുമ്പോഴാണ് സൂഫികൾക്ക് വെളിപാടും സിദ്ധിയും അതുപോലെ കറാമത്തുകളും അതുപോലെ ഉയർന്ന പദവികളും ലഭിക്കുന്നത്. അത് ഇവരുടെ തന്നെ ബുക്കിലുള്ളതാ. ഇവരുടെ തന്നെ അബുൽ ഹസൻ നദ്വിയുടെ പിതാവാണ് ഇത് എഴുതുന്നത്. ആ പിതാവ് ഉത്തരേന്ത്യക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ നിലപാടുകളിലും അദ്ദേഹത്തിൻ്റെ ആശയാദർശങ്ങളിലൊക്കെ തകരാറുകളുണ്ടായിരുന്നു എന്നുള്ളത് ഈ കിതാബ് വായിച്ചാൽ മനസ്സിലാകും. അത് സ്വന്തം മകനായ അബുൽ ഹസൻ നദ്വിക്ക് പോലും ദഹിക്കാത്ത ചില ആശയങ്ങൾ ഈ കിതാബിലുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം, അപ്പം തന്നെ കാണിച്ചു തരാം. അപ്പോൾ വാഴ്ത്തക്കഫ അല ഖബറിൽ ഹജ്വീരി വൻസജ്ജാനി, ഹജ്വീരിയുടെയും സഞ്ചാനിയുടെയും ഖബറുങ്ങൽ ഇഴ്ത്തിക്കാഫ് ഇരിക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ പണി. അത് കഴിഞ്ഞിട്ടാണ് സുമ്മ ഖദിമ ദഹ്ലി, പിന്നെയാണ് ഡൽഹിയിലേക്ക് വന്നത്. കാരണം വെളിപാടും സിദ്ധികളൊക്കെ ഉണ്ടായതിന് ശേഷമായിരിക്കും. ഞാൻ ഈ പുസ്തകത്തിൽ നിന്ന് വായിക്കുന്ന കേട്ടോ, ഞാൻ എൻ്റെ വക പറയുന്നതല്ല, അറബിയിലായതുകൊണ്ട് അതിൻ്റെ മലയാള അർത്ഥം നിങ്ങൾക്ക് കേൾപ്പിക്കുന്നു എന്ന് മാത്രം. എന്നിട്ട് പിന്നെ അദ്ദേഹത്തിന് വലിയ പോരിശയുണ്ട്. ആര്? അജ്മീറിലെ മൊയ്നുദ്ദീൻ ചിഷ്തിക്ക് ഒരുപാട് പോരിശയുണ്ട്, മഹത്വമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവസാനം എന്താ വരുന്ന? വ ഖബറുഹു, അദ്ദേഹം മരിച്ച ദിവസമൊക്കെ പറഞ്ഞു. എന്നിട്ട് പറയുക ഖബറുഹു മഷ്ഹൂറുൻ ലാഹിറുൻ ബി മദീനത്തി അജ്മീർ യുസാറു വ യുതബറക്കു ബിഹി. ഉണ്ടോ? മൂപ്പരെ ഖബർ ഭയങ്കര സംഭവമാണ്. അവിടെ ആളുകൾ ഇങ്ങനെ ഇടതടവില്ലാതെ വന്ന് സിയാറത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ഖബർ കൊണ്ട് ബറക്കത്തെടുക്കപ്പെടുന്നു. ഉണ്ടോ? ഖബർ കൊണ്ട് ബറക്കത്തെടുക്കപ്പെടുന്ന പരിപാടി ഇസ്ലാമിലില്ല എന്നുള്ളത് അബ്ദുൽ ഹൈൽ ഹസനിക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണോ? അതെല്ലാം മനസ്സിലായിട്ടും വലിയ വലിയ മഹാന്മാരല്ലേ നമ്മളിപ്പം എങ്ങനെ അതിനെപ്പറ്റി പറയാ എന്ന് വിചാരിച്ച് പേടിച്ചിട്ടാണോ? രണ്ടായാലും കുഴപ്പാ. അതുകൊണ്ട് ഇതിൻ്റെ അടിയിൽ അദ്ദേഹത്തിൻ്റെ മകൻ അബുൽ ഹസൻ നദ്വി അദ്ദേഹമാണ് ഇതിൻ്റെ അടിക്കുറിപ്പ് എഴുതി കൊടുത്തത്. അതിൻ്റെ ചിലപ്പോൾ ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടാവും.
ഇതിൻ്റെ തുടക്കത്തിൽ ഇവിടെ അതില്ല, പക്ഷേ അബുൽ ഹസൻ നദ്വിയാണ് ഇതിന് പിന്നെതാ ഇതിൻ്റെ തുടക്കത്തിൽ ഇതിൻ്റെ ആമുഖം എഴുതി കൊടുത്തതെന്നുള്ളത് ഇതിമ്മ നോക്കിയാൽ കിട്ടും. ഞാനിപ്പോൾ സമയം ദീർഘിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചുരുക്കി പറയാം. ഇതിൻ്റെ അടിക്കുറിപ്പിൽ ഇതാ അബുൽ ഹസൻ നദ്വി എന്ന് പറയുന്ന അബ്ദുൽ ഹൈൽ ഹസനിയുടെ മകൻ എഴുതി കൊടുത്ത പിന്നെ അടിക്കുറിപ്പ് ഹിക്കായത്തു ഹാൽ, ഇതുള്ള സംഗതി പറയുന്നതാണ് കേട്ടോ. ഇതൊന്നും ഇസ്ലാമികമാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. നടക്കുന്നൊരു സംഗതി പറയുമ്പോൾ പറയണല്ലോ. അവിടെ യുത്തബറക്കു ബിഹി എന്നുള്ള അവിടെ സംഗതി നടക്കുന്നുണ്ട്. ജാഹിലീങ്ങളായ കുബൂരികൾ, ഖുറാഫികൾ, അന്ധവിശ്വാസികൾ, ശിർക്ക് ചെയ്യുന്ന ആളുകൾ അവിടെ വന്നുകൊണ്ട് ഇത് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാനതിന് സപ്പോർട്ടല്ല. അപ്പം അതുകൊണ്ട് റിപ്പോർട്ട് അവതരിപ്പിച്ചതാണ് ഹിക്കായത്തു ഹാൽ എന്ന് അബുൽ ഹസൻ നദ്വി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പ്രസ്താവനക്ക് അടിക്കുറിപ്പായിട്ട് എഴുതി കൊടുക്കുക. ഇനി ഞാൻ ഈ സംസാരം ദീർഘിപ്പിക്കാതിരിക്കാൻ വേണ്ടി പെട്ടെന്ന് പറയാം. എന്താണ് ഈ ഖബർ സിയാറത്തുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിന് പറയാനുള്ളത്? സലഫികൾക്ക് എന്താ പറയാനുള്ളത്? അള്ളാഹുവിൻ്റെ മുത്തു റസൂലിനും സഹാബത്തിനും താബീങ്ങൾക്കും എന്താ പറയാനുള്ളത്? ദ്വാരക്കാൻ വേണ്ടിയിട്ട്, കറാമത്ത് കിട്ടാൻ വേണ്ടിയിട്ട്, സിദ്ധികൾ കിട്ടാൻ വേണ്ടിയിട്ട്, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഔദാര്യങ്ങളും അനുഗ്രഹങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട് ഖബറിങ്ങ പോയിട്ട് നിൽക്കണം എന്നാണോ പഠിപ്പിച്ചത്? ഖബറിങ്ങ പോയി ദ്വാരക്കുന്നതിന് വല്ല പ്രത്യേകത ഉണ്ട് എന്ന് പഠിപ്പിച്ചണോ? ഖബറിങ്ങ പോവൽ സുന്നത്തുണ്ട് സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് പരലോകം ഓർക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ പോകുമ്പോൾ ഖബറാളിക്ക് വേണ്ടി ദ്വാരക്കണം എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. അതിനൊന്നും നമ്മളാരും എതിരല്ല, സുന്നത്തായ കാര്യമാണ്. ഇത് നോക്കി, അൽ ഖൗലുൽ ബദിയ ഫി സ്വലാത്തി അലൽ ഹബീബി ഷഫിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചെല്ലുന്നതുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ വിഷയങ്ങളൊക്കെ പറയുന്ന ഒരു പ്രൗഢമായ കിതാബാണ്. ആരുടേത്? ഇത് Muhammad bin Abdurrahman Sakhawi al Hafiz, Ibn Hajar Asqalani റഹിമഹുല്ലയുടെ ശിഷ്യനായ സഖാവിയുടെ കിതാബാണ്. ഇതിൻ്റെ പിന്നെ 326-ാമത്തെ പേജ്, 326-ാമത്തെ പേജിൽ സലഫികളുടെ നിലപാട് പറയുന്നു. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദീന് പറയുന്നു. നോക്കിക്കോളി നിങ്ങൾ, ഇവിടെ നടക്കുന്ന ഇതിൽ റിപ്പോർട്ട് ചെയ്തൊരു സംഭവം ഇതാ. വഅൻ സൈനിൽ ആബിദീൻ അലി ഇബ്നുൽ ഹുസൈൻ ഇബ്നു അലി, ഒക്കെ സയ്യിദന്മാരാണ്, അഹ്ലുബൈത്തിൽപ്പെട്ട ആളുകളാണ്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരക്കുട്ടികൾ. സൈനുൽ ആബിദീൻ, അദ്ദേഹം തൻ്റെ പിതാവ് ഹുസൈൻ റളിയല്ലാഹു അൻഹു, അദ്ദേഹം തൻ്റെ പിതാവ് അലി റളിയല്ലാഹു അൻഹു, ഇങ്ങനെ പോകുന്ന പരമ്പരയാണ്. അന്ന റജുലൻ കാന യഅതി കുല്ല ഗദാത്തിൻ ഫയസൂർ ഖബറൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ എല്ലാ ദിവസവും രാവിലെ മദീനയിൽ അള്ളാഹിൻ്റെ റസൂലിൻ്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഷരീഫിൻ്റെ അടുക്കൽ വരും. എന്നിട്ട് ദ്വാരക്കാൻ വേണ്ടിയിട്ട് വയസ്നഉ ഫിൽ മസാഇ മിസ്ല ദാലിക, വൈകുന്നേരവും വരും. ഫഷ്തഹറ അലൈഹി അലി ഇബ്നുൽ ഹുസൈൻ ഫഖാല ലഹു. അപ്പോൾ അലി ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമക്ക് ഈ സംഗതി മനസ്സിലായി, ഇങ്ങനെ ഒരാൾ എല്ലാ ദിവസവും ഇവിടെ രണ്ട് പ്രാവശ്യം വന്ന് സിയാറത്ത് ചെയ്ത് പോകുന്നുണ്ട്, ദ്വാരക്കാൻ പറ്റിയ നല്ല സ്ഥലമല്ലേ ഏറ്റവും കൂടുതൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന സ്ഥലമാണ് ഖബറിടങ്ങൾ എന്നാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. ദുആക്ക് ഉത്തരം കിട്ടുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയെന്ന് അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഖബർ ഒരു ഖബറും പെടുത്തിയിട്ടില്ല. ഖബറിങ്ങ പോകണം, ഖബറിങ്ങ പോകുമ്പോൾ ആ ഖബറാളിക്ക് ദ്വാരക്കണം എന്നല്ലാതെ ദുആക്ക് ഉത്തരം കിട്ടാനുള്ള പ്രത്യേക സന്ദർഭമായി പ്രത്യേക സ്ഥലമായി ഖബറിടങ്ങളെ അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചിട്ടില്ല. നിങ്ങൾക്ക് എവിടുന്നും ദ്വാരക്കാം, അതുപോലെ ഖബറിങ്ങും ദ്വാരക്കാം, മയ്യത്തിന് വേണ്ടിയിട്ട് വീട്ടിൽ നിന്നും ദ്വാരക്കാം. എന്നാൽ ഏറ്റവും കൂടുതൽ ദ്വാരക്കാൻ പറ്റിയ സ്ഥലമാണ് ഖബറ് എന്നുണ്ടോ? എന്നില്ല. അതാണ് സലഫിന്റെ നിലപാട്, അതാണ് അള്ളാഹുവിന്റെ ദീൻ. അത് കേട്ടോളി. ഇതിങ്ങനെ ഒരാളിങ്ങനെ വന്നപ്പോൾ അലിയുബ്നുൽ ഹുസൈൻ എന്ന് പറയുന്ന താബിഈ പണ്ഡിതൻ, അദ്ദേഹം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മകനാണ്, അപ്പൊ താബിഈങ്ങളിൽപ്പെട്ട ആളാണ്, അതുപോലെ അഹ്ലുൽ ബൈത്തിൽപ്പെട്ട ആളാണ്. അദ്ദേഹം ഫഖാല ലഹു മാ യഹ്മിലുക അലാ ഹാദാ, നീ എന്തിനാ ഇപ്രകാരം ചെയ്യുന്നത്? ഖാല ഉഹിബ്ബു തസ്ലീമ അല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അള്ളാഹുവിന്റെ റസൂലിന് സലാം പറയാൻ ഉദ്ദേശിക്കുന്നതുകൊണ്ടാണ്, റസൂലുള്ളാഹി തങ്ങൾക്ക് സലാം പറയാനാ. ഫഖാല ലഹു, അത്രേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ പറഞ്ഞപ്പോൾ അലിയുബ്നുൽ ഹുസൈൻ എന്ന് പറയുന്ന താബിഈ പണ്ഡിതൻ അദ്ദേഹത്തോട് പറഞ്ഞു, അഖ്ബറനി അബി, എൻ്റെ വാപ്പ എന്നോട് പറഞ്ഞു, അൻ ജദ്ദി, എൻ്റെ വല്യാപ്പയിൽ നിന്ന് കേട്ടിട്ട്. ആരാ എൻ്റെ വാപ്പ പറഞ്ഞത്? ഹുസൈൻ എന്നവരാണ്. വല്യാപ്പ ആരാണ്? അലിബ്നു അബി ത്വാലിബാണ് റളിയല്ലാഹു അൻഹുമ. അന്നഹു ഖാല, അവർ പറഞ്ഞു, ആര്? വല്യാപ്പ. എന്താ പറഞ്ഞത്? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ നബിയായ മുഹമ്മദ് റസൂലുള്ള പറഞ്ഞു, ലാ തജ്അലു ഖബ്രി ഈദാ വലാ തജ്അലു ബുയൂതകും ഖുബൂറാ വസല്ലു അലയ്യ വസല്ലിമു ഹൈസുമാ കുന്തും. നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടുന്ന് എനിക്കിങ്ങോട്ട് സലാം പറഞ്ഞാൽ മതി. നിങ്ങൾ വീട്ടിലുള്ളത് വീട്ടിൽ സലാം പറഞ്ഞോളി, നിങ്ങൾ പള്ളിയിലുള്ളത് പള്ളിയിൽ സലാം പറഞ്ഞോളി, നിങ്ങൾ പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് എൻ്റെ ഖബറിൻ്റെ അടുക്കൂടെ പോവുകയാണോ അപ്പോൾ അവിടുന്ന് സലാം പറഞ്ഞോളി. നിങ്ങൾ ഈ സലാം പറയാൻ വേണ്ടി മാത്രം ഇങ്ങോട്ട് ചാടി പുറപ്പെടുക, അതിനെ നിരുത്സാഹപ്പെടുത്തുകയാണ് ആര്? അള്ളാന്റെ റസൂല നിരുത്സാഹപ്പെടുത്തുന്നത്. അത് കേട്ടതാരാ? അലീബ് അബി താലിബാണ്. അദ്ദേഹത്തിൽ നിന്ന് കേട്ടതാരാ? മകനായ ഹുസൈനാണ്. അദ്ദേഹത്തിൽ നിന്ന് കേട്ടതാരാ? മകനായ അലിയാണ് റളിയല്ലാഹു അൻഹും ജമീഅൻ. എന്നിട്ട് ഫസതബ്ലുഗുനി സ്വലാത്തുക്കും വസലാമുക്കും, നിങ്ങളെ അപ്രകാരം എവിടുന്ന് സ്വലാത്തും സലാമും ചൊല്ലിയാലും അത് എനിക്ക് ഫസതബ്ലുഗുനി, അത് എനിക്ക് എത്തിക്കും. അത് വേറെ ഹദീസിലുണ്ട്, എനിക്ക് എത്തിക്കപ്പെടും, മലക്കുകൾ എനിക്ക് അത് എത്തിച്ചു തരും എന്നുണ്ട്. അഖ്റജഹു ഇസ്മായിൽ ഖാളി വഫീ ഇസ്നാദിഹി മൻ ലം യുസല്ല. അത് കഴിഞ്ഞിട്ട് അതേ റിപ്പോർട്ട്, ഇതേ ഹദീസ് മറ്റൊരു കിതാബിൽ വറവാഹു അബൂബക്കർ ഇബ്നു അബീ ശൈബ വ അൻഹു അബൂ യാല. ഇബ്നു അബീ ശൈബയുടെ മുസന്നഫ് ഞാൻ ഇതിൻ്റെ സൈഡിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. മുസന്നഫ് എന്ന് പറഞ്ഞാൽ ഇമാം ബുഖാരിയുടെ ഒക്കെ കാലത്തുള്ള അല്ലെങ്കിൽ അതിനേക്കാളും കുറച്ച് മുന്നേ കാലത്തുള്ള വലിയ ഒരു ലോകപ്രസിദ്ധ ഹദീസ് ഗ്രന്ഥമാണ് മുസന്നഫ് ഇബ്നു അബീ ശൈബ. അതിൻ്റെ 5-ാം വാള്യം 177-ാമത്തെ പേജിൽ 7624-ാം നമ്പർ ഹദീസ്. ആ ഹദീസിൽ ഇതേ സംഗതി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വലഫ്ലുഹുമ, അതിൻ്റെ പദം റആ അലിയുബ്നുൽ ഹുസൈനി റജുലൻ യഅതി ഇലാ ഫുർജത്തിൻ കാനത്ത് ഇൻദ ഖബറിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫയദ്ഖുലു ഫീഹാ ഫയദഉ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിന്റെ അടുക്കലുണ്ടായിരുന്ന ഒരു വിടവിൽ, ഒരു വിടവ്, ആ വിടവിൻ്റെ ഉള്ളിൽ കണ്ട് കയറി നിൽക്കും. അപ്പോൾ റസൂലുള്ളാഹിന്റെ ഖബർ കാണാൻ കഴിയും, ഖബർ ഷരീഫ്. ഇത് താബിഈങ്ങളുടെ കാലാണ് കേട്ടോ. ഏത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ അതിൻ്റെ ചുറ്റും 3 കെട്ട് കെട്ടിയിട്ട് ഒരാൾക്കും കാണാൻ പറ്റാത്ത രീതിയിൽ അടച്ചു ഭദ്രമാക്കി എന്ന് പറയുന്നത് ഉമർ ഇബ്നു അബ്ദുൽ അസീസിൻ്റെ കാലത്താണ്, ഹിജ്റ 80-ൻ്റെ ശേഷം. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകരുത്. ഈ സംഭവം അതിൻ്റെ മുന്നെയാണ്. അതിൻ്റെ മുന്നേ ആയതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ഷരീഫ് കാണാനുള്ള സാധ്യത ആ കാലത്തുള്ള താബിഈങ്ങൾക്ക് ഉണ്ടായിരുന്നു. അന്നലക്ക് ഇതിനെ മനസ്സിലാക്കണം, ചരിത്രം കൂട്ടി വായിക്കണം എന്നർത്ഥം. അപ്പം അങ്ങനെ ഈ വിടവിൽ കയറി നിന്നിട്ട് പ്രാർത്ഥിക്കും. ഫനഹാഹു ഉണ്ടോ, ഫനഹാഹു വിലക്കി അദ്ദേഹത്തെ. ആരെ വിലക്കിയത്? ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ, അഹ്ലു ബൈത്താണ്, തങ്ങന്മാര് സലഫികളാണ്. ഈ തങ്ങന്മാര് എന്ന് പറഞ്ഞാൽ ഖുറാഫാത്തും ശിർക്കും പ്രചരിപ്പിക്കേണ്ടവരല്ല, അങ്ങനെ പ്രചരിപ്പിച്ചിരുന്നവരായിരുന്നില്ല, ഒറിജിനൽ സലഫികളായിരുന്നു. ആധുനികൻ പിന്തിരിപ്പന്മാരുടെ ഭാഷയിൽ പറഞ്ഞ വഹാബികൾ, സയ്യിദന്മാരുടെ നേതാവായ അലി ഇബ്നു ഹുസൈൻ ഇബ്നു അലി റളിയല്ലാഹു അൻഹു ഇത് പറയുന്നത്. ഫനഹാഹു, അദ്ദേഹത്തെ വിലക്കി, നിങ്ങൾ ഇവിടെ വന്നിട്ട് ഈ പണി എടുക്കാൻ പാടില്ല, നിങ്ങൾ ഇവിടെ വന്നിട്ട് എല്ലാ ദിവസവും ഇവിടെ വന്ന് ദ്വാരക്കേ, നിങ്ങളുടെ പാടില്ല. അതാ നഹാഹു എന്ന് പറഞ്ഞാൽ ഫനഹാഹു. എന്നിട്ട് അതിൻ്റെ കാരണവും പറഞ്ഞു, വെറുതെ വിലക്കിയതല്ല, ഇതിന് കാരണമുണ്ട്. വഖാല അലാ ഉഹദ്ദിസുക്കും ഹദീസൻ സമീഅതുഹു മിൻ അബി അൻ ജദ്ദി യാനി അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നേരത്തെ പറഞ്ഞ അതേ ഹദീസ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തു കൊടുക്കുകയാണ്. എന്തുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇവിടെ വരരുതെന്ന് പറഞ്ഞത്? നിങ്ങളെ ഈ ഖുറാഫാത്തും ഇതുപോലെ ശിർക്കിലേക്ക് കൂട്ടിക്കളയുന്ന ഈ വക അതിവാദങ്ങൾ, ഈ വക തീവ്രവാദങ്ങൾ, ശിർക്കൻ സംസ്കാരങ്ങൾ നിങ്ങൾക്കുണ്ടാവരുതെന്ന് ഞാൻ പറയാൻ കാരണം എന്താ? ലാ തത്തഖിദു ഖബ്രി ഈദാ, എൻ്റെ ഖബറിടം നിങ്ങൾ ആഘോഷ സ്ഥലമാക്കരുത്. ആഘോഷമല്ല എങ്ങനെ ഉണ്ടായാലും ആർമാദിച്ച് ആവേശത്തോടു കൂടി പലതവണയായി ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുക. അതിനാണ് ഈദ് എന്ന് പറഞ്ഞാൽ തന്നെ ആവർത്തിക്കുക. ആദ യഊദു എന്ന അറബി പദത്തിൽ നിന്നാണ് ഈദ് വരുന്നത്. ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഖബറ് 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 ഖബറിങ്ങ പോയിട്ട് തവാഫ്, ഖബറിങ്ങ പോയിട്ട് ഇത്തിക്കാഫ്, നേരം വെളുത്ത ഖബറ്, വൈകുന്നേരം ഖബറ്. എന്നിട്ട് അവിടെ പോയിട്ട് സിദ്ധികൾ കിട്ടണം, അവിടുന്ന് വരം കിട്ടണം, അവിടുന്ന് വെളിച്ചപ്പാടുണ്ടാകണം. ഇതിന് തോന്നിവാസം എന്നാ പറയാ. ഇത് ഗ്രീക്ക് തത്വശാസ്ത്രത്തിൻ്റെ ഖുറാഫികളായിരുന്ന അരിസ്റ്റോട്ടലും പ്ലാറ്റോയും ഒക്കെ കെട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ടുള്ള ഇസ്ലാമിക വിരുദ്ധ സംസ്കാരമാണ് എന്ന് സലഫിൻ്റെ പണ്ഡിതന്മാർക്ക് അറിയാമായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ അതിനെ വിലക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പറഞ്ഞു കൊടുത്തു, ലാ തത്തഖിദു ഖബ്രി ഈദൻ എന്ന് എൻ്റെ വല്ലിപ്പ പറഞ്ഞിട്ടുണ്ട്. വലാ തജ്അലൂ ബുയൂതക്കും ഖുബൂറൻ വസല്ലിമു അലയ്യ ഫഇന്ന തസ്ലീമക്കും യബ്ലുഗുനി ഐനമാ കുന്തും. ഉണ്ടോ? നിങ്ങൾ എവിടെ, നിങ്ങൾക്കിപ്പോൾ എൻ്റെ പേരിൽ സലാത്ത് ചെല്ലലല്ലേ, അതിന് വേണ്ടിയിട്ടല്ലേ ഖബറിങ്ങക്ക് വരുന്നത്, എനിക്ക് സലാം പറയാനല്ലേ ഖബറിങ്ങക്ക് വരുന്നത്. അത് നിങ്ങളെ എവിടെയുള്ള വെച്ചാൽ അവിടുന്ന് പറഞ്ഞാൽ മതി, നിങ്ങളെ വീട്ടിൽ നിന്ന് പറഞ്ഞാൽ മതി. നിങ്ങളെ വീട്ടിൽ നിന്ന് പറയുന്നതിനേക്കാളും വലിയ പോരുഷം ഇവിടെ ഉണ്ടെന്ന് കരുതിയിട്ട് നേരം വെളുത്ത് വൈകുന്നേരമാകുന്നവരെ ഈ ഖബറുങ്ങൽ വന്നുകൊണ്ട് ചുറ്റിത്തിരിയുന്ന ഈ പരിപാടി ഇസ്ലാമികമല്ല, ഇതിനെ വിലക്കണം, ഞാൻ വിലക്കുന്നു എന്ന്. ഇതാണ് സലഫിൻ്റെ മതം, ഇതാണ് അഹ്ലുസുന്നയുടെ മതം. അതിനെയാണ് ആധുനിക പിന്തിരിപ്പന്മാർ, അന്ധവിശ്വാസികൾ വഹാബിസം എന്ന് പറയുന്നത്. ആ വഹാബിസമാണ് അഹ്ലുസുന്നയുടെ ഇമാമിങ്ങൾ അവരുടെ കിതാബുകളിൽ എഴുതി പിടിപ്പിച്ചത്. ഈ ഹദീസ് ഏതാണ്? ഇത് പാള കിതാബല്ല, ഇത് ഹദീസുൻ ഹസനുൻ ഉണ്ടോ, വഹുവ ഹദീസുൻ ഹസനുൻ. ഇത് സ്വഹീഹ് ആയ അല്ലെങ്കിൽ സ്വഹീഹിനോട് അടുത്ത് വരുന്ന പ്രമാണയോഗ്യമായതാണ്. ഹസനായ ഹദീസിനെ പറ്റി സ്വഹീഹ് എന്ന് പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല, പ്രമാണയോഗ്യമാണ്, ലൈഫായ കെട്ടുകഥയല്ല. ഇത് ഉദ്ധരിച്ചതിലുള്ള പരമ്പരയിലുള്ളവരൊക്കെ മഹാന്മാരാണ്. ഒന്ന്, അള്ളാഹിൻ്റെ റസൂലിൻ്റെ അടുക്കന്ന് കേട്ടത് അലീബിൻ അബി ത്വാലിബ. അലീബിൻ അബി ത്വാലിബിൽ നിന്ന് കേട്ടത് ആരാണ്? മകനായ ഹുസൈനാരാണ്. ഹുസൈനാരിൽ നിന്ന് കേട്ട അദ്ദേഹത്തിൻ്റെ മകൻ അലിയ. ഇവർക്കൊക്കെ വല്ല തകരാറും ആരോപിക്കാൻ പറ്റിയ ആരാണ് ഇവിടെ ഉള്ളത്? അപ്പോൾ ഇത്രയും വലിയ മഹാന്മാരായ ആളുകളിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സ്വഹീഹ് ആയ ഹദീസ് അത് ഉദ്ധരിക്കുന്നത് ഇബ്നു അബീ ശൈബ റഹിമഹുല്ല തൻ്റെ മുസന്നഫിലാണ്. മുസന്നഫിൽ നിന്ന് അത് കോട്ട് ചെയ്യുന്നത് ഹാഫിദ് സഖാവി അദ്ദേഹത്തിൻ്റെ അൽ ഖൗലുൽ ബദീഇല. അപ്പം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ഖബർ സിയാറത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അച്ചടക്ക നടപടികൾ, മര്യാദകൾ വളരെ കൃത്യമാണ്. സുന്നി വിരോധികളായ ഖുറാഫികൾക്ക്, സൂഫികൾക്ക്, അശ്അരികൾക്ക് ഉള്ളത് ഗ്രീക്ക് ഫിലോസഫിയുടെ നേതാക്കന്മാരായിരുന്ന വിഗ്രഹാരാധകരായിരുന്ന പ്ലാറ്റോയുടെയും അരിസ്റ്റോട്ടലിൻ്റെയും സോക്രട്ടീസിൻ്റെയും നേതൃത്വം ആകുന്നു. അത് അവരെ കിതാബെന്ന് തന്നെ ഞാൻ ഉദ്ധരിച്ചു. കാലൽ ഇമാമു അഫ്ലാത്തൂൻ എന്ന് റാസി എന്താ ഇതിനൊക്കെ പറയാ. അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അദ്ദേഹം മരിക്കുന്നതിന് മുന്നേ സലഫി ആശയത്തിലേക്ക് വന്നു എന്നാണല്ലോ പറയുന്നത്. അപ്പം അന്നേരക്ക് നമുക്ക് അദ്ദേഹത്തിനോട് പ്രത്യേക വൈരാഗ്യമൊന്നുമില്ല. പക്ഷെ നേരത്തെ കാലത്ത് എഴുതി വെച്ച് പോയിട്ടുള്ളതൊക്കെ ചപ്പടയാണ്, ചവറുകളാണ്. അള്ളാഹു അതിൻ്റെ ഒക്കെ പാപ്പഭാരം അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ എന്ന് അവസാനമായി പറഞ്ഞ്, ജനങ്ങൾക്ക് ഈ തെറ്റിദ്ധരിച്ചു പോയ ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഹിദായത്ത് കിട്ടാൻ ഇത്തരം സംസാരങ്ങളൊക്കെ ഒരു കാരണമാകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.